ഹൂതികളെ തീർക്കാൻ യമനിലേക്ക് കരയുദ്ധത്തിനൊരുങ്ങുകയാണ് അമേരിക്കൻ സേന. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി നീണ്ടുനിന്ന വ്യോമാക്രമണങ്ങളിൽ ഹൂതികളുടെ ശക്തി പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് അമേരിക്കയ്ക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. നിരന്തരമായി ഏദൻ കടലിടുക്കിലേക്കും ചെങ്കടലിലൂടെയുമുള്ള അമേരിക്കൻ ചരക്ക് കപ്പലുകൾക്ക് നേരെയും അവിടെ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ നാവികസേനയുടെ പടക്കപ്പലുകൾക്ക് നേരെയും ഇപ്പോഴും ഹൂതികളുടെ ആക്രമണം ഇടയ്ക്കിടെ ഉണ്ടാകുന്നുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹൂതികൾക്കെതിരെ അതിശക്തമായ ഒരു കരയാക്രമണത്തിന് ഇപ്പോൾ അമേരിക്ക തയ്യാറെടുത്തിരിക്കുന്നത്. അമേരിക്കയുടെ അമേരിക്കൻ സൈനികർ ഉടൻ തന്നെ യമനിലേക്ക് പറന്നി പറന്നിറങ്ങും. അതുപോലെ യമന്റെ തീരപ്രദേശങ്ങളിലേക്ക്, തീരമേഖലകളിലേക്ക് കൂടുതൽ നാവിക പടക്കപ്പലുകളെ അയക്കാനും അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. യമന്റെ ഔദ്യോഗിക സേന ഹൂതി വിമതർക്ക് നേരെ ഒരു സൈനിക നീക്കത്തിന് തീരുമാനിച്ചിട്ടുണ്ട്. ആ സൈനിക നീക്കം അമേരിക്കയുടെ പിന്തുണയോട് കൂടിയാകും. അമേരിക്കൻ സൈനികരും യമൻ സൈന്യത്തിനൊപ്പം ചേരും. ഇതിനകം തന്നെ എൺപതിനായിരത്തോളം യമൻ സൈനികരോട് യുദ്ധത്തിന് സജ്ജരാകാനുള്ള നിർദ്ദേശം യമന്റെ ഔദ്യോഗിക ഭരണകൂടം നൽകിക്കഴിഞ്ഞു. ആ എൺപതിനായിരം സൈനികർക്കൊപ്പം അമേരിക്കയുടെ പടയാളികളും ചേർന്നുകൊണ്ടായിരിക്കും ഹൂതി വിമതന്മാർക്ക് നേരെ അതിശക്തമായ ഗ്രൗണ്ട് ഓപ്പറേഷൻ, കരയുദ്ധം ആരംഭിക്കുന്നത്. ഈ യുദ്ധം മുന്നിൽ കണ്ടുകൊണ്ട് വൻതോതിൽ മൈനുകൾ വിന്യസിച്ചിരിക്കുന്നു, മൈനുകൾ നിക്ഷേപിച്ചിരിക്കുകയാണ് ഹൊദൈദ തുറമുഖത്തിന് സമീപ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഹൂതികൾക്ക് വലിയ മേൽക്കൈയുള്ള മേഖലകളിലെ അതിർത്തി പ്രദേശങ്ങളിലുമൊക്കെ. കരയുദ്ധം നടത്തുന്ന സൈന്യത്തെ എതിരിടാൻ എതിരിടാൻ വേണ്ടിയാണ് വൻതോതിലുള്ള മൈൻ പ്ലാന്റിംഗ് ഹൂതി വിമതർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഹൂതി വിമതന്മാർ നടത്തിയിരിക്കുന്ന മൈൻ വിന്യാസത്തെ എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ് അമേരിക്കൻ സേനയും അതുപോലെ യമന്റെ ഔദ്യോഗിക സേനയും നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. ഒളിയാക്രമണങ്ങളിലൂടെ, ചതിപ്രയോഗങ്ങളിലൂടെ വൻതോതിൽ നാശനഷ്ടം അമേരിക്കൻ സേനയ്ക്കും യമനിലെ ഔദ്യോഗിക സേനയ്ക്കും വരുത്താൻ ഹൂതികൾക്ക് വലിയ കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അമേരിക്കയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്, അതേസമയം വളരെ പ്രതിസന്ധി നിറഞ്ഞതുമാണ്. എങ്കിൽ കൂടി ഒരു വ്യോമാക്രമണത്തിലൂടെ ഹൂതികളുടെ ശക്തിയെ കുറയ്ക്കാനോ ശക്തി ക്ഷയിപ്പിക്കാനോ കഴിയാത്ത സാഹചര്യത്തിൽ ഇനി കരയുദ്ധമല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്ന് അമേരിക്ക കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കരയുദ്ധത്തിനുള്ള നീക്കം അറിയിച്ചിരിക്കുന്നത്. യമൻ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് യമന്റെ ഔദ്യോഗിക സൈന്യത്തെ കൊണ്ട് ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തുക, അതിനെ പിന്തുണയ്ക്കുക. അപ്പോൾ നേരിട്ട് അമേരിക്ക ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തിയിട്ടില്ല. യമന്റെ മണ്ണിൽ അമേരിക്കൻ സേന നേരിട്ടിറങ്ങി ഹൂതികളെ ആക്രമിച്ചിട്ടില്ല. മറിച്ച് യമന്റെ ഔദ്യോഗിക സേനയ്ക്ക് പരിപൂർണമായ പിന്തുണ കൊടുക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത് എന്നത് കൃത്യമായി ബോധ്യമാകും. അങ്ങനെ നേരിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് ഹൂതികളെ തീർക്കാനുള്ള ഒരു വമ്പൻ നീക്കത്തിലാണ് ഇപ്പോൾ അമേരിക്ക മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഹുദൈദ തുറമുഖവും അതുപോലെ തന്നെ യമന്റെ തലസ്ഥാനമായ സന അടക്കമുള്ള പ്രദേശങ്ങളും ഹൂതി വിമതരുടെ കയ്യിലാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഒരു ആക്രമണം യമനിൽ ഉണ്ടായിരുന്നു. അന്നും അമേരിക്കയുടെ പിന്തുണയോട് കൂടിയാണ് യമന്റെ ഔദ്യോഗിക സേന ഹൂതി വിമതന്മാരെ തുരത്തിയത്. എന്നാൽ പിന്നീട് ഐക്യരാഷ്ട്രസഭയടക്കമുള്ള ഏജൻസികൾ ഇടപെടുകയും ഹൂതികൾക്ക് ന്യായമായ അവകാശങ്ങൾ ലഭിക്കണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ സൈന്യവും അമേരിക്കൻ സേനയും ഒക്കെ ആ മേഖലകളിൽ നിന്ന് പിന്മാറി. കുറച്ച് ദിവസം സമാധാനം തുടർന്നുവെങ്കിലും പിന്നീട് സായുധ ഇസ്ലാമിക സംഘടനയായ ഹൂതികൾ അവരുടെ തനി സ്വഭാവം പുറത്തെടുത്തു. അവർ ഔദ്യോഗിക സേനയ്ക്ക് നേരെ വലിയ യുദ്ധം ആരംഭിച്ചു. അധികം വൈകാതെ രണ്ടായിരത്തി പതിനാല് മധ്യത്തോടു കൂടി തന്നെ ഹുദൈദയും സനയും അടക്കമുള്ള ഭൂപ്രദേശങ്ങൾ ഹൂതി വിമതന്മാർ പിടിച്ചടക്കി അവരുടെ നിയന്ത്രണത്തിലാക്കി. ഇപ്പോൾ ഇതാ വീണ്ടും വീണ്ടും പ്രകോപനം ഹൂതികളുടെ ഭാഗത്തുനിന്ന് ഉയരുമ്പോഴാണ് അമേരിക്ക അതിശക്തമായ ഒരു സൈനിക ഓപ്പറേഷൻ തയ്യാറെടുക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് മെഡിറ്ററേനിയൻ കടലിടുക്കിൽ അതുപോലെ തന്നെ ചെങ്കടലിലൊക്കെ വൻതോതിലുള്ള ആക്രമണം ഹൂതികൾ അഴിച്ചുവിട്ടത്. ഇസ്രായേലുമായി ബന്ധമുള്ളതോ അമേരിക്കയുമായി ബന്ധമുള്ളതോ ബ്രിട്ടനുമായി ബന്ധമുള്ളതോ അടക്കം യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധമുള്ള മുഴുവൻ ചരക്കു കപ്പലുകളെയും ഹൂതികൾ ആക്രമിച്ച് തകർക്കുന്നു. ആ കപ്പലുകൾ പിടിച്ചെടുക്കുന്നു. അതിന് സംരക്ഷണമൊരുക്കാൻ പോകുന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ നാവികസേന പടക്കപ്പലുകളെ ആക്രമിക്കുന്നു. അങ്ങനെ ചതിപ്രയോഗങ്ങളിലൂടെ പ്രത്യേകിച്ച് ഇറാൻ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിക്കുന്ന ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോക്സി കൂടിയാണ് ഈ ഈ ഈ ഹൂതികൾ എന്നുള്ളത്. ആധുനികമായ ഡ്രോണുകളും ആധുനികമായ ബാലിസ്റ്റിക് മിസൈലുകളടക്കം നിരവധി സൂപ്പർസോണിക് മിസൈലുകളടക്കം ഇറാൻ ഈ ഹൂതികൾക്ക് നൽകുന്നുണ്ട്. ഹൂതികൾക്ക് പണം നൽകുന്നുണ്ട്, ഹൂതികൾക്ക് സൈനിക സഹായം നൽകുന്നുണ്ട്. ഹൂതികളെ ഉപയോഗിച്ച് ഇറാന്റെ ശത്രുക്കളെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രീതി. അതിവിടെയും നടപ്പാക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഹൂതികൾ രണ്ടായിരത്തി എന്തായാലും ഹൂതികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം അതിരൂക്ഷമായ ആക്രമണം മേഖലയിലേക്ക് നടത്തിയിരിക്കുന്നു. അമേരിക്കയുടെ അമേരിക്കൻ നാവികസേനയുടെ പ്രധാനപ്പെട്ട ഒരു പടക്കപ്പലായ ഹാരിയസ് ട്രൂമാന് നേരെ നിരവധി തവണ, എട്ടിലധികം തവണയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. ഹാരിയസ് ട്രൂമാന് സാരമായ കേടുപാടുകൾ വരുത്താനും ഹൂതികളുടെ ആക്രമണത്തിനായി. ഇതോടുകൂടിയാണ് അമേരിക്ക രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയത്. ഇനി ഹൂതി വിമതന്മാരെ ഭൂമുഖത്തു നിന്ന് ഉന്മൂലനം ചെയ്ത ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ് അമേരിക്ക എടുത്തിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ തീരുമാനം. ഇത്തരത്തിൽ ഹൂതി വിമതന്മാർ നടത്തിയിരിക്കുന്ന മൈൻ വിന്യാസത്തെ എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ് അമേരിക്കൻ സേനയും അതുപോലെ യമന്റെ ഔദ്യോഗിക സേനയും നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. ഒളിയാക്രമണങ്ങളിലൂടെ, ചതിപ്രയോഗങ്ങളിലൂടെ വൻതോതിൽ നാശനഷ്ടം അമേരിക്കൻ സേനയ്ക്കും യമനിലെ ഔദ്യോഗിക സേനയ്ക്കും വരുത്താൻ ഹൂതികൾക്ക് വലിയ കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അമേരിക്കയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്, അതേസമയം വളരെ പ്രതിസന്ധി നിറഞ്ഞതുമാണ്. എങ്കിൽ കൂടി ഒരു വ്യോമാക്രമണത്തിലൂടെ ഹൂതികളുടെ ശക്തിയെ കുറയ്ക്കാനോ ശക്തി ക്ഷയിപ്പിക്കാനോ കഴിയാത്ത സാഹചര്യത്തിൽ ഇനി കരയുദ്ധമല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്ന് അമേരിക്ക കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കരയുദ്ധത്തിനുള്ള നീക്കം അറിയിച്ചിരിക്കുന്നത്. യമൻ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് യമന്റെ ഔദ്യോഗിക സൈന്യത്തെ കൊണ്ട് ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തുക, അതിനെ പിന്തുണയ്ക്കുക. അപ്പോൾ നേരിട്ട് അമേരിക്ക ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തിയിട്ടില്ല. യമന്റെ മണ്ണിൽ അമേരിക്കൻ സേന നേരിട്ടിറങ്ങി ഹൂതികളെ ആക്രമിച്ചിട്ടില്ല. മറിച്ച് യമന്റെ ഔദ്യോഗിക സേനയ്ക്ക് പരിപൂർണമായ പിന്തുണ കൊടുക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത് എന്നത് കൃത്യമായി ബോധ്യമാകും. അങ്ങനെ നേരിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് ഹൂതികളെ തീർക്കാനുള്ള ഒരു വമ്പൻ നീക്കത്തിലാണ് ഇപ്പോൾ അമേരിക്ക മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ കൂടി പിന്തുണയോടുകൂടി ഹൂതികൾക്കെതിരെയുള്ള വലിയ ഒരു യുദ്ധത്തിനാണ് അമേരിക്ക പുറപ്പെടുന്നതെന്ന വിവരങ്ങൾ കൂടി വരികയാണ്. എൺപതിനായിരം യമൻ സൈനികർ ഇതിനകം തന്നെ യുദ്ധരംഗത്ത് അണിനിരക്കാൻ സജ്ജരായിരിക്കുന്നു. അമേരിക്കയുടെ പടയാളികളും ഇസ്രായേലിന്റെ വ്യോമസേനയുടെ പിന്തുണയും ഉണ്ട് ഈ യുദ്ധത്തിന് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും യമനിൽ യമനിൽ നിന്ന് ഹൂതി വിമതന്മാരെ കൂട്ടത്തോടുകൂടി ഇല്ലായ്മ ചെയ്യാനുള്ള വലിയൊരു ഓപ്പറേഷനാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ഹൂതി വിമതന്മാർ ഇസ്രായേലിന് നേരെ നിരന്തരമായി ആക്രമണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ആറ് ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഹൂതി വിമതർ ഹൂതി വിമതർ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ഈ ആറ് മിസൈലുകൾ നൽകിയത് ഇറാനാണ്. ഇറാന് നേരിട്ട് ആക്രമണം നടത്താൻ കഴിവില്ലാത്ത സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാൻ ഭയപ്പെടുന്ന സാഹചര്യത്തിൽ ഹൂതി വിമതർക്ക് ആയുധം നൽകി അവരെ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നൊരു നടപടിയാണ് ഇറാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുള്ള തിരിച്ചടിയും ഇസ്രായേൽ സ്വാഭാവികമായും ഹൂതികൾക്ക് നൽകും.